അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു, നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് എയ്യേണ്ടതിന് അവർ കയ്പുള്ള വാക്കായ അസ്ത്രം തൊടുക്കുകയും ശങ്കിക്കാതെ പെട്ടെന്ന് അവനെ എയ്തു കളയുകയും ചെയ്യുന്നു. അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു, നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് എയ്യേണ്ടതിന് അവർ കയ്പുള്ള വാക്കായ അസ്ത്രം തൊടുക്കുകയും ശങ്കിക്കാതെ പെട്ടെന്ന് അവനെ എയ്തു കളയുകയും ചെയ്യുന്നു. നിഷ്കളങ്കനെ തകർക്കുവാനായിട്ട്, നിഷ്കളങ്കനെ തകർക്കുവാനായിട്ട് മൂർച്ചയേറിയ വാൾ പോലെയുള്ള വാക്കുകളാൽ, മൂർച്ചയുള്ള വാൾ പോലെയുള്ള കാര്യങ്ങളാൽ നിഷ്കളങ്കനെ പ്രയാസപ്പെടുത്തുവാനായിട്ട്, നിഷ്കളങ്കനെ തകർക്കുവാനായിട്ട്, നിഷ്കളങ്കനെ നശിപ്പിക്കുവാനായിട്ട് വളരെ കയ്പുള്ള വാക്കുകളാൽ, വളരെ വേദനയുണ്ടാക്കുന്ന വാക്കുകളാൽ നീതികേട് പ്രവർത്തിക്കുന്ന, ദുഷ്ടത പ്രവർത്തിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, നിഷ്കളങ്കനായി ജീവിക്കുന്ന, നീതിമാനായി ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ എങ്ങനെ തകർക്കണമെന്ന് നോക്കിക്കൊണ്ട് ഇരിക്കും എന്നുള്ളതാണ് ഇവിടെ സങ്കീർത്തനം 64-ന്റെ 2, 3, 4 വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഒരു നീതിമാനായ വ്യക്തിയെ, നിഷ്കളങ്കനായ വ്യക്തിയെ ദുഷ്പ്രവർത്തി ചെയ്യുന്ന വ്യക്തി ജീവിതങ്ങൾ, നീതികേട് പ്രവർത്തിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ എങ്ങനെ തകർക്കാമെന്ന് തക്കം പാർത്തിരുന്നിട്ട് അവസരം ലഭിക്കുമ്പോൾ അവർ അസ്ത്രമെയ്യുന്നത് പോലെ ദൂഷണങ്ങൾ പറഞ്ഞു പരത്തുവാൻ, ദൂഷണങ്ങൾ പറഞ്ഞുണ്ടാക്കുവാൻ, ആ നിഷ്കളങ്കനെ എങ്ങനെ തകർക്കാമെന്ന് നോക്കി നിൽക്കുന്നവരാണ്. എന്നാൽ കർത്താവിലാണ് നിന്റെ ആശ്രയമെങ്കിൽ, ഈ നിഷ്കളങ്കനായിരിക്കുന്ന വ്യക്തിക്ക് കർത്താവിലാണ് ആശ്രയമെങ്കിൽ കർത്താവ് തീർച്ചയായും ഈ വാള് പോലെ വരുന്ന, മൂർച്ചയുള്ള വാള് പോലെ അല്ലെങ്കിൽ മൂർച്ചയുള്ള അമ്പ് പോലെ കടന്നു വരുന്നതായ ഈ വാക്കുകളെയും ശബ്ദങ്ങളെയും തകർക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാകുന്നത്. ദൈവത്താൽ മാത്രമേ നമുക്കെതിരായി കടന്നു വരുന്ന വാക്കുകളെ, നമുക്കെതിരായി കടന്നു വരുന്ന ശബ്ദങ്ങളെ നമുക്കെതിരായി കടന്നു വരുന്ന ദൂഷണങ്ങളെ ഇല്ലാതെ ആക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നാം പ്രയത്നിച്ചാൽ ഒരിക്കലും നടക്കുകയില്ല. നാം അത് ദൈവസന്നിധിയിൽ കൊടുത്താൽ തീർച്ചയായും ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുകയും ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് ഈ വരുന്നതായ അസ്ത്രങ്ങളെയും ഈ വരുന്ന വാളുകളെയും തടുത്തുകൊണ്ട് നമ്മെ ദൈവം അനുഗ്രഹിക്കുവാനിടയായിത്തീരും. അനേകർ ഇന്ന് അനേകരുടെ വാക്കുകൾ കാരണം, അനേകരുടെ ദൂഷണങ്ങൾ കാരണം, അനേകർ ദുർവർത്തമാനങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കാരണം വളരെയധികം ഭാരത്തിലും പ്രയാസത്തിലും കണ്ണുനീരിലും ആയിരിക്കുമ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ നമ്മെക്കുറിച്ച് ദൂഷണം പറയുന്ന വ്യക്തി ജീവിതങ്ങളെ അവരുടെ മാനസാന്തരത്തിനായി, അവരുടെ വിടുതലിനായി നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി ഈ വിഷയങ്ങളുടെ മേൽ നടക്കുന്നത് നമുക്ക് കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവം അവിടെ നമുക്ക് വേണ്ടി എഴുന്നേൽക്കുവാൻ ഇടയായിത്തീരും. ദൈവം എഴുന്നേറ്റാൽ മറ്റാർക്കും തടയുവാൻ സാധിക്കുകയില്ല. ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുകയാണെങ്കിൽ തീർച്ചയായും ആ വിഷയത്തിന് പരിഹാരം ലഭിക്കുകയും നമ്മെക്കുറിച്ച് പറഞ്ഞതെല്ലാം കള്ളമാണെന്നും തെറ്റായ കാര്യങ്ങളാണെന്ന് ദൈവം മറ നീക്കി അത് പുറത്തു കൊണ്ടുവരും. അതിനായി ആ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിക്കുക. ദൈവത്തിന്റെ കരങ്ങളിൽ കൊടുത്തിട്ട് നാം ദൈവത്തിന്റെ പ്രവൃത്തിക്കായി കാത്തിരിക്കുക. തീർച്ചയായും ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുവാൻ ഇടയായിത്തീരും. അതിനായി ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, ഈ വചനം കേട്ടതായ ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും ദൈവത്തിന്റെ വലിയ സംരക്ഷണം, ദൈവത്തിന്റെ വലിയ പ്രവൃത്തി കർത്താവെ, അവർ പലരുടെയും വാക്കുകൾ കേട്ട്, മൂർച്ചയേറിയ വാക്കുകൾ കേട്ട് അവരുടെ ജീവിതത്തിൽ തകർച്ചയിലേക്ക്, നഷ്ടങ്ങളിലേക്ക്, വേദനയിലേക്ക് ഒക്കെ കടന്നു പോയിരിക്കുമ്പോൾ അങ്ങയുടെ ആശ്വാസമായ കരം എഴുന്നേറ്റ്, അങ്ങ് അവർക്ക് വേണ്ടി എഴുന്നേറ്റ് അവരുടെ ജീവിതത്തിൽ അവർ ഇന്ന് കേൾക്കുന്നതായ ദൂഷണം, അവരെക്കുറിച്ച് പറയുന്നതായ, അവർ ചെയ്യാത്തതായ കാര്യങ്ങൾ കർത്താവെ അതെടുത്തു മാറ്റി മറ നീക്കി അങ്ങ് അവരെ അനുഗ്രഹിക്കാൻ പോകുന്ന, അവർ ചെയ്തതല്ല എന്ന് തെളിയിക്കുവാൻ പോകുന്ന നാളുകൾ അടുത്തിരിക്കുന്നല്ലോ അപ്പ. അങ്ങയുടെ വലിയ സാന്നിധ്യം ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും അയക്കാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ കർത്താവെ സകലത്തെയും ഇഗ്നോർ ചെയ്തിട്ട് ജീവിക്കുവാൻ അവർക്ക് സാധിക്കുമല്ലോ കർത്താവെ. അങ്ങയുടെ വലിയ പ്രവൃത്തി, അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും അവരനുഭവിക്കുവാൻ അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോപ്പ, ഈ വചനം അവർക്ക് അനുഗ്രഹമായി തീരട്ടെ കർത്താവെ, നന്മയ്ക്ക് കാരണമായി തീരട്ടെ കർത്താവെ, ആശ്വാസത്തിന് കാരണമായി തീരട്ടെ. അപ്പാ, അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കേൾവിക്കാരായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഞാൻ ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ജീവിതത്തിൽ നന്മകളാൽ അനുഗ്രഹങ്ങളാൽ അങ്ങ് നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.